നമ്മൾ കരുതിയതുപോലെ തന്നെ, കരുതിയ മാറ്റങ്ങളെപ്പോലെ തന്നെ അർജന്റീനയുടെ സ്ക്വാഡ് പരിശീലകനായ ലയണൽ സ്കലോണി പ്രഖ്യാപിച്ചു. നവംബർ മാസത്തിലേക്കുള്ള ആംഗോളക്കെതിരായുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് അർജന്റീന സ്ക്വാഡിനെ പ്രഖ്യാപിച്ചത്. ഇതിൽ നിന്ന് അർജന്റീന ലീഗിലെ കളിക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം അർജന്റീന ലീഗിൽ ക്രൂഷ്യൽ ഘട്ടത്തിലൂടെയാണ് ഓരോ ടീമുകൾക്കും ഈ മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ അർജന്റീൻ ലീഗിൽ കളിക്കുന്ന ലിയാൻഡ്രോ പരഡസ് പോലുള്ള താരങ്ങളെ സ്കലോണി ടീമിൽ പരിഗണിച്ചിട്ടില്ല. നവംബർ പതിനാലാം തീയതിയാണ് അർജന്റീനക്ക് ആംഗോളക്കെതിരെയുള്ള പോരാട്ടം നടക്കുന്നത്. സ്കലോണി പ്രഖ്യാപിച്ച അർജന്റീന ടീമിനെ നോക്കാം. ഇത്തവണ ഗോൾ പോസ്റ്റിൽ കാവൽക്കാരനായി എമി മാർട്ടിനസ് ഉണ്ടായേക്കില്ല. അദ്ദേഹത്തിന് വിശ്രമം നൽകിയേക്കുമെന്ന് സ്കലോണി നേരത്തെ അറിയിച്ചതാണ്. ഗോൾ കീപ്പർമാരായി ജെറോണിമോ റൂളിയും വാൾട്ടർ ബെനിറ്റസും. പിന്നെ പ്രതിരോധ നിരയിൽ Nahuel Molina, Juan Foyth, Cristian Romero, Nicolas Otamendi, Marcos Senesi, Nicolas Tagliafico, Valentin Barco. മധ്യനിരയിൽ Alex Mac Allister, Maximo Perrone, Rodrigo De Paul, Enzo Fernandez, Thiago Almada, Giovani Lo Celso, Nicolas Paz. മുന്നേറ്റ നിരയിൽ Leo Messi, Giuliano Simeone, Gianluca Prestianni, Nicolas Gonzalez, Lautaro Martinez, Jose Manuel Lopez, Julian Alvarez, Joaquin Joaquin Panzeri. ഇതാണ് സ്കലോണി പ്രഖ്യാപിച്ച ടീം. ഒരുപാട് യുവ സൂപ്പർ താരങ്ങൾക്ക് സ്കലോണി ടീമിൽ അവസരം നൽകിയിട്ടുണ്ട്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലും വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം അർജന്റീനക്കായി കൽപ്പിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് now.